ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമുക്കിന്ന് ഒന്ന് മഴയൊക്കെ ഒന്ന് ശമനം ഉണ്ട് കേട്ടോ, ഒന്ന് കുറഞ്ഞ മഴയുള്ളൂ. അപ്പോൾ ഒന്ന് വെയിലൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് രാവിലെ തന്നെ നമ്മളെ മുറ്റും കാര്യങ്ങളൊക്കെ കുറേ ദിവസമായിട്ട് ഒന്ന് ചെടീൻ്റെ അടക്കൊന്ന് നന്നാക്കിയിട്ട്, അപ്പോൾ നമ്മൾ രാവിലെ തന്നെ അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേഗം മുറ്റത്തേക്കൊന്ന് ഇറങ്ങണം. ഒന്നായിട്ട് എല്ലാ ഭാഗമൊന്നും ഉണ്ടല്ലോ നല്ലോണം ഒന്ന് അടിച്ച് വരാനായാണ്. അപ്പം നമ്മൾ ചോറും കറിയൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കേണ്ടത് നമ്മൾ കയ്പ കേട്ടോ. കയ്പ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കയ്പ മുളയിട്ടത്. അപ്പം ഇന്ന് വേഗം ഒന്ന് കയ്പ മുളയിട്ടാ അങ്ങനെ ചട്ടി അടുപ്പത്ത് വെച്ച് ഇഞ്ചും വെളുത്തുള്ളിയും എല്ലാം ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വറ്റിച്ച് ഇങ്ങോട്ട് വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ കയ്പ മുളയിട്ടത്, ഒരു കയ്പും ഉണ്ടാവില്ല. എനിക്കത് മാത്രം മതി ചോറുണ്ണാൻ. ഇങ്ങനെ നമ്മളെ ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പരിപ്പ് കറി വെച്ചിട്ടുണ്ട്, കയ്പ, ഉണക്കമീൻ, പിന്നെ ചോറെല്ലാം റെഡിയായി. പിന്നെ അതിൻ്റെ ശേഷം മക്കളൊക്കെ സ്കൂളിൽ പോയി. നമ്മൾ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങി കേട്ടോ. നമ്മളെ ചെടിയും കാര്യങ്ങളും അതൊക്കെ ഒന്ന് എടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ട് അടിച്ച് വരണം. എടുക്കൊന്ന് റെഡിയാക്കിയില്ലെങ്കിലേ ഭയങ്കര ഇതാണല്ലോ. അപ്പോൾ ഈ ചെടിയൊക്കെ ഒന്ന് ഇങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ടല്ലോ, ഒക്കെ ഒന്ന് നല്ലോണം അങ്ങോട്ട് നല്ലോണം അടിച്ചേരി വൃത്തി ഇങ്ങോട്ട് ആക്കട്ടെ കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും വന്ന് നിൽക്കണം. അപ്പോൾ ഈ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ടാണ് ഈ ചെടി വെച്ചിനത്. അപ്പോൾ ആ കുപ്പിയിലെ വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നല്ല വെള്ളം വെക്കണം. എന്നൊക്കെ നല്ല ഈ ഭര ഈ കുപ്പി പറഞ്ഞാൽ നല്ല ഭംഗിയിലൊരു കുപ്പി കേട്ടോ. അത് കണ്ടപ്പോൾ ഞാൻ അതിൽ രണ്ട് ചെടികൾ വെച്ചതാണ്. അപ്പോൾ ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തേക്കണം. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളവിടെ ചെറിയ ചെടികളൊക്കെ ഉണങ്ങിപ്പോയി, നല്ല മഴയാണല്ലോ. മഴ പെയ്താൽ പിന്നെ ചെടീനോടുള്ള താല്പര്യമൊക്കെ കുറയും കേട്ടോ. കുറേ ചെടികളൊക്കെ ഞാനിങ്ങനെ സൈഡ് ഭാഗത്തേക്കൊക്കെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നോ അതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലും വന്ന് നിൽക്കുന്നുണ്ടോയെന്നൊക്കെ എടുക്കൊന്ന് വന്ന് നോക്കണമല്ലോ, നോക്കിയില്ലെങ്കിൽ ശരിയാവില്ല. അപ്പം അതിനിടെ ഒരു ചെടി പൊട്ടിപ്പോയിനി, അത് വേറൊരു ഇതിലേക്ക് ഇങ്ങനെ നട്ട് വെച്ചിട്ടോ. നല്ല അടിപൊളി ചെടികളേനി. മഴ പെയ്താൽ പിന്നെ അതിൻ്റെ ഒക്കെ ഇതാ പോവല്ലോ. പിന്നെ ഞാൻ ചൂലിനോട് എനിക്ക് നല്ലോണം അമർത്തി ഇങ്ങോട്ട് അടിച്ചു തരണം കേട്ടോ. ചൂലൊക്കെ മഴയായിട്ട് അടിച്ചു തരാൻ പറ്റാത്ത ഒരു വിധത്തിലായിന് ചൂടും ചൂലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങോട്ട് അമർത്തി അടിച്ചു തരുമ്പോഴാണ് നമ്മൾക്കൊരു വൃത്തി ഉണ്ടാവുക. അത് നല്ല പട്ടച്ചൂലും ആയിരിക്കണം. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ ഉള്ളുള്ളൊക്കെ ഇങ്ങോട്ട് നീക്കിയിട്ടിട്ട് ശേഷം ലാസ്റ്റ് ഞാൻ നമുക്ക് നല്ലോണം ഒന്ന് മുറ്റം ഇങ്ങോട്ട് അടിച്ചു തരാൻ കേട്ടോ. അപ്പോൾ ഈ ചെടി ഉണ്ടല്ലേ, ഇത് നല്ലൊരു ഭംഗിയുള്ള ചെടിയാണ്. ഇത് ഇത്ര നീളം വെച്ചത് ഞാൻ കണ്ടില്ലാണ്, ഇപ്പോഴാണ് ഞാനതൊന്ന് കാണുന്നത് കേട്ടോ. അപ്പോൾ അതിന് നല്ലൊരു കോലൊക്കെ കുത്തി കൊടുക്കണം. ആദ്യമുള്ള ചെറിയൊരു കോലേനി, അപ്പോൾ നല്ല ഇതിൽ വന്നിണ്. അതിന് നല്ലൊരു സ്ഥാനത്ത് കൊണ്ടുപോയി മാറ്റി വെക്കണം ആ ചെടിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ചെടിയാണ്. ഒരു ചെറിയൊരു കഷ്ണം ഞാൻ കൊണ്ടുവന്നതാണ്. നട്ട് നല്ല നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്.
പിന്നെ കുറേ ചെടികളൊക്കെ നമ്മൾ അവിടെ നിന്നൊക്കെ മാറ്റി നമ്മൾ റോഡിൻ്റെ സൈഡിലേക്കൊക്കെ മാറ്റി വെച്ചിട്ടോ. പിന്നെ ഇത് ഞാൻ കുപ്പിയൊക്കെ കഴുകി അതിലേക്ക് തന്നെ എടുത്ത് വെച്ചിട്ടോ. അവിടെ ഇങ്ങനെ വേരിങ്ങനെ ഇറങ്ങണത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ അതാ നമ്മളെ മതിലവിടെ അങ്ങനെ ഇടിഞ്ഞിങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പം ഇൻഷാ അള്ളാ ഒക്കെ മഴ പോയിട്ട് നമുക്ക് റെഡിയാക്കണം. ഈ മരത്തുമ്മൽ കുറച്ച് പത്തണിമുല്ല ഞാനിങ്ങനെ പ്ലാസ്റ്റിക് കവർ ഇതിലാക്കി വെച്ചതാണ്. അതൊക്കെ അങ്ങനെ അവിടെ നല്ല പൂവിട്ടിട്ടുണ്ട്. കുറേ ചെടികൾ ഞാനേ ഒക്കെ എടുത്ത് റോഡിൻ്റെ അങ്ങേ സൈഡിലേക്കാണ് കൊണ്ടുപോയി വെച്ചതാണ്. അവിടെ മതിലിടിഞ്ഞില്ല, അവിടെ ഉണ്ടായിരുന്ന ചെടികളാണ്. അപ്പോൾ റോഡിൻ്റെ സൈഡിലേക്ക് കൊണ്ടുപോയി വെച്ചു. ഇനിയൊക്കെ ഒന്ന് നല്ലോണം അമർത്തി ഒന്ന് അടിച്ചിരണം. അതിൻ്റെ ഇടയിൽ ഒരു ചക്ക ഉണ്ടായിന്. ചക്ക നല്ലോണം ഇരിഞ്ഞിട്ട് വെച്ചിന്. മക്കൾ സ്കൂളിൽ തന്നാൽ ചക്ക മക്കൾക്ക് കൊടുക്കാമല്ലോ. നല്ല പഴുത്താണ് ചക്ക. പുളി വെച്ചതാണ്. പഴു നല്ലോണം പഴുത്തിട്ടില്ല പുളി വെച്ചൊരു ചക്ക കേട്ടോ. അപ്പോൾ റോഡൊക്കെ ഒന്ന് അടിച്ചു തരാനാണ്. അപ്പോൾ റോഡൊക്കെ ഒന്ന് അടിച്ചു തരണം. നമ്മളെ ചെടികളൊക്കെ ദാ ഉഷാറായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചക്കയൊക്കെ ഇരിഞ്ഞ് വെച്ച് റെഡിയാക്കി. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.